അങ്ങനെ നമ്മൾ ഇപ്പോൾ സൂറത്തിലാണ് ഗൈസ്. ഇപ്പൊ സൂറത്തിൽ നമ്മൾ വന്നിട്ട് ഫുഡൊന്നും കഴിച്ചിട്ടില്ല. ഇവിടുത്തെ ഫുഡൊക്കെ എക്സ്പ്ലോർ ചെയ്യണ്ടേ? പോയാലായിരിക്കാം.
Yes, come on.
Okay, ഇതാണ് ഗൈസ് നമ്മളെ റൂം.
വാ.
ഞാൻ വന്നു, എൻ്റെ കുറേ സാമ്രാജ്യങ്ങളൊക്കെ കെട്ടിപ്പടുത്തി വെച്ചേക്കുവാണ്.
കലമ്പാക്കി.
ഒരു ഒതിയാർക്കില്ലാത്തൊരു ബാത്റൂം. തല്ലി പൊളിക്കോ?
ലോക്കായിക്കോട്ടെ.
ഭയങ്കര ഇരുട്ട്.
അതാണ് മെഴുതിരി വെച്ചാ.
സരി സരി സരി.
ഇവിടെ എന്താണ് കിട്ടുക?
നമ്മൾ സ്റ്റേ ചെയ്യുന്ന ഹോട്ടലിൻ്റെ ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡൊക്കെ തട്ടുകടയുണ്ട് കേട്ടോ. ഫസ്റ്റ് ഈ കടയിൽ വന്ന് ഇവിടെ വന്നപ്പോൾ നോൺ വെജ് ഒക്കെ ഉണ്ട്.
അത് വെണ്ടക്കായിട്ട് ഏ മേനുടിയേ.
കണ്ടിട്ടേ നമുക്കൊരു വൃത്തി തോന്നിയില്ല അങ്ങോട്ട്. അപ്പൊ പിന്നെ നമ്മൾ അവിടെ നിന്ന് അങ്ങനെ ഇറങ്ങിയിട്ടാ ഞാനും തിരക്കാണ്ടി നേരെ തൊട്ടിപ്പുറത്തെ തട്ടുകടയിൽ വന്നു.
എഗ്.
मीडियम के तीखा रखो। मिर्ची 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 स्पाइसी के मीडियम।
മിർച്ചി ആ മീഡിയം മീഡിയം.
ഭാഷയൊന്നും സത്യം പറഞ്ഞാൽ നമ്മൾ പുറത്തേക്ക് പോയാൽ വലിയ പ്രശ്നമില്ല കേട്ടോ. എങ്ങനെയെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും.
മുട്ട ഇവിടുത്തെ മെയിൻ ഫുഡായിട്ട് എനിക്ക് തോന്നിയിട്ട് എവിടെ ചെന്നാലും ഒരു വലിയ ട്രേ അട്ടിക്ക് മുട്ട വെച്ചിട്ടുണ്ട്.
ഞാൻ മനസ്സിൽ ഉദ്ദേശിച്ചത് ഇങ്ങനെയായിരുന്നില്ല. ഞാൻ വടാപ്പാവ് പോലത്തെ എന്തൊക്കെയോന്നാ വിചാരിച്ചത്. പക്ഷെ ഇത് ഉണ്ടാക്കി കൊണ്ടുവന്നപ്പോൾ എന്തൊക്കെയോ അസ്വസ്ഥയായിരുന്നു. എനിക്ക് കഴിച്ചു നോക്കാനൊക്കെ ഒരു തൃപ്തിക്കുറവൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ കഴിച്ചപ്പോൾ ഉണ്ടല്ലോ, വലിയ കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഞാൻ ഇതുവരെയും ടേസ്റ്റ് ചെയ്യാത്തൊരു ടേസ്റ്റും ആ വലിയ കുഴപ്പമില്ല. അടിപൊളി ഫുഡല്ല, പക്ഷേ ഒരു സ്ട്രീറ്റ് ഫുഡിൻ്റെ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഭയ്യ അച്ഛ ഉണ്ടാക്കണ കണ്ടപ്പോ ഇഷ്ടപ്പെട്ടില്ല, പക്ഷെ കൊള്ളാട്ടോ.
Thank you.
ആ ഒരു സ്ലൈസ് ചെയ്തിട്ടത് എന്താ സംഭവം എന്ന് മനസ്സിലായില്ല. പക്ഷെ ഞാൻ അവിടെ ചോദിച്ചപ്പോ അതും എഗ്ഗാണെന്ന്. കാണുമ്പോ പക്ഷെ ഒരു നൂഡിൽസ് ഒക്കെ പോലെ തോന്നി. ഞാൻ ആദ്യം ഓർത്ത് ചീസ് സ്ലൈസ് ചെയ്തിടണായിരിക്കും, അല്ലെങ്കിൽ വല്ല പനീറൊക്കെ എന്നാ വിചാരിച്ചത്. പക്ഷെ കുഴപ്പമില്ല. പിന്നെ പുള്ളി നമ്മളായിട്ട് കമ്പനിയായി. ഞാൻ പറഞ്ഞില്ലേ ഭാഷയൊന്നും ഒരു പ്രശ്നമല്ല എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ.
हमारे गांव में अंडा മുട്ടക്കറി മുട്ടക്കറി കാശ് കൊടുത്താ ഭയ്യ ബൈ, ധന്യവാദ്.
കൊടുത്തു.
അങ്ങനെ വയററിഞ്ഞാന്നൊക്കെ ചോദിച്ചാൽ വയറൊന്നും അറിഞ്ഞില്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് പിന്നെ റൂമിലേക്ക് പോയി. എനിക്കാക്കെ രണ്ട് മുട്ടയാണ് ആദ്യം കഴിച്ചത്. അപ്പൊ ഓക്കെ, ബൈ.